എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചിരി തൂകി ഊർജ്ജസ്വലയായിട്ടാണ് ഒരാഴ്ചയ്ക്ക് വേണ്ടി ബഹിരാകാശത്തേക്ക് Sunitha Williams യാത്രയായത്. പക്ഷേ ഇപ്പോൾ 2025 ഫെബ്രുവരി വരെ അവിടെ തങ്ങേണ്ടി വരുമെന്നാണ് പറയുന്നത്. ചിരിതൂകി ഊർജ്ജസ്വലയായി ഭൂമിയിൽ നിന്നും പറന്നുയർന്ന സുനിത 150 ദിവസത്തെ ബഹിരാകാശ ജീവിതത്തിനിപ്പുറം എങ്ങനെയാണിങ്ങനെ കണ്ണുകുഴിഞ്ഞ മെലിഞ്ഞൊട്ടിയ പേശികൾ തളർന്ന ഒരു രൂപമായി മാറിയത്? ബഹിരാകാശത്ത് എന്താണ് മനുഷ്യ ശരീരത്തിന് സംഭവിക്കുന്നത്? സുനിത സുരക്ഷയാണെന്ന് നാസ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ട്? കേവലം ഒരാഴ്ചത്തെ സന്ദർശനത്തിന് പോയതാണ് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുഷ് വിൽമോറും. ബഹിരാകാശ നിലയത്തിൽ ഒരാഴ്ച തങ്ങാൻ 2024 ജൂൺ 5-നാണ് ഇരുവരും യാത്ര തിരിച്ചത്. എന്നാൽ പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഒരാഴ്ച ദൗത്യം മാസങ്ങൾ പിന്നിട്ടിരുന്നു. എന്നാൽ പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഒരാഴ്ചത്തെ ദൗത്യം മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഭൂമിയിലേക്ക് തിരിക്കാൻ 2025 ഫെബ്രുവരി വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനവും സുനിത ഏറ്റെടുത്തു. നിലയത്തിലെ ദീപാവലി ആഘോഷത്തിന്റെ ചിത്രങ്ങളും മറ്റും പുറത്തു വന്നിരുന്നു. എന്നാൽ അടുത്തിടെ പുറത്തു വന്ന ചിത്രങ്ങൾ കണ്ട പലർക്കും പല സംശയങ്ങളും ഉരുത്തിരിഞ്ഞു. ഇതെന്താ Sunitha Williams ആകെ ക്ഷീണിച്ചിരിക്കുന്നത്? ബഹിരാകാശ നിലയത്തിൽ നിലവിലുള്ള യാത്രികരിലൊരാളുടെ ആരോഗ്യനിലയെക്കുറിച്ചും ചിലർ ആശങ്ക അറിയിച്ചിരുന്നു. ഇതോടെ സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായി. സുനിതയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് നാസ തന്നെ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടും ആശങ്കയുടെ കാർമേഘങ്ങൾ ഇല്ലാതായില്ല. ബഹിരാകാശ യാത്രകളും പര്യവേക്ഷണവും മനുഷ്യരാശി എന്നും ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിനപ്പുറത്തേക്കുള്ള ദീർഘദൂര യാത്രകൾ വൻ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പ്രത്യേകിച്ചും മനുഷ്യന്റെ ആരോഗ്യകാര്യത്തിൽ. റേഡിയേഷൻ എക്സ്പോഷർ, മൈക്രോഗ്രാവിറ്റി, ഐസൊലേഷൻ തുടങ്ങിയ നിരവധി ഘടകങ്ങളിൽ നിന്നാണ് ഈ വെല്ലുവിളികൾ ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ കൂട്ടിയിടി ഭീഷണികളും ഉണ്ടാവും. നാസ പോലെയുള്ള ബഹിരാകാശ ഏജൻസികളും സ്പേസ് എക്സ് പോലുള്ള സ്വകാര്യ കമ്പനികളും ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള ദീർഘദൂര ദൗത്യങ്ങൾക്കായിട്ട് തയ്യാറെടുക്കുകയാണ്. പക്ഷേ ബഹിരാകാശ യാത്രികരുടെ സുരക്ഷയും ആരോഗ്യവുമൊക്കെ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. എന്താണ് സുനിത വില്യംസിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ? ബഹിരാകാശത്തെത്തുന്ന മനുഷ്യ ശരീരങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ശാരീരികമായി വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ബഹിരാകാശത്തെ റേഡിയേഷൻ യാത്രികരെ എങ്ങനെയാണ് ബാധിക്കുക? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സുനിത വില്യംസിന് തിരിച്ച് ഭൂമിയിലെത്താനുള്ള മാർഗങ്ങൾ ഒരുക്കട്ടെ. കാരണം അവരെ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കാം. എന്നാൽ ഇതവരുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ തിരിച്ചെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.